അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾ ലവേഴ്സ് ലീപ്പിലേക്ക് നടന്നു കയറണം കേട്ടോ. നമ്മൾ വീഡിയോ എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ ഓഡിയോ റെക്കോർഡായില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ നടന്നു കയറുന്ന സ്ഥലത്തിന് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു 300 വർഷം മുമ്പ് നടന്നിട്ടുള്ള ഒരു ഇൻസിഡന്റിന്റെ പേരിലാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്, ലവേഴ്സ് ലീപ്പ്. തന്റെ പ്രിയതമന് വാറിന് പോകേണ്ടി വരികയും അതിനെ തുടർന്ന് അദ്ദേഹത്തെ കാണാതാവുകയും വാറ് നടക്കുമ്പോൾ അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു എന്ന് പറഞ്ഞതോടെ നാളുകൾക്ക് ശേഷം അദ്ദേഹം തിരിച്ചു വരാണ്ടിരിക്കുകയും ചെയ്തപ്പോൾ അതിന്റെ വിഷമത്തിൽ തന്റെ ജീവനും കളഞ്ഞേക്കാമെന്ന് കരുതി ഇവിടെ നിന്ന് ചാടി ആത്മഹത്യക്ക് ശ്രമിച്ച യുവതി രക്ഷപ്പെടുകയും അവള് തിരിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ തന്റെ കാമുകൻ അവളുടെ വീട്ടിലിരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ഇൻസിഡന്റിന്റെ പേരിലാണ് ഇത് ലവേഴ്സ് ലീപ്പ് എന്നറിയപ്പെടുന്നത്. അപ്പോ ഞങ്ങൾ നിൽക്കുന്നത് ഈ ലവേഴ്സ് ലീപ്പിന്റെ മുകളിലാണ് കേട്ടോ. അതിന്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. എന്താണല്ലേ, പ്രണയത്തിന് അതിരുകളില്ല. പ്രണയത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന എത്രയോ സ്ഥലങ്ങളാണ് ഈ ലോകത്തിലുള്ളത് അല്ലെ? ഇവിടെ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അതിന്റെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. ലോകത്തിന്റെ എവിടെ കിടന്നിരുന്ന ഞങ്ങൾ UK-യിലുള്ള പീക്ക് ഡിസ്ട്രിക്റ്റിലെ ലവേഴ്സ് ലീപ്പിലേക്ക് എത്തിയിരിക്കുന്നു. സ്നേഹത്തിന്റെ കഥ പറയുന്ന അതിമനോഹരമായ സ്റ്റോറികൾ ഇനിയും ഒത്തിരി ഉണ്ടാവട്ടെ.